കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്തൊരു ജീസസ് യൂത്ത് പ്രോഗ്രാമിന് പോയപ്പോഴാണ്, ആ പ്രോഗ്രാമിനിടയിൽ വെച്ചാണ് ഞാൻ ഈ ദമ്പതികളെ പരിചയപ്പെടുന്നത്. അന്ന് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പ്രൊഫഷണൽസിൻ്റെ ഒരു ഗ്യാതറിംഗ് ആയിരുന്നു. ഇവർ കപ്പിളായിട്ടാണ് ആ പ്രോഗ്രാമിന് വന്നിരുന്നത്. ഒരാൾ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ റിസർവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. പ്രോഗ്രാമിൻ്റെ ഇടയിൽ പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്. ഇവർ പരിചയപ്പെട്ട ശേഷം എന്നോടൊരു സങ്കടം പറഞ്ഞു. ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷത്തോളമായി മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി വിഷമങ്ങളുള്ള ഒരു ഫാമിലിയാണെന്ന് ഇവർ പങ്കുവെച്ചു. ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേര് എഴുതി വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓർത്ത് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യം കൂടി ഞാനോട് പറഞ്ഞു, ഒരു വാഗ്ദാനം പോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടാകുമ്പോൾ എന്നെ ആ മാമോദീസയ്ക്ക് ക്ഷണിക്കണമെന്നും കൂടി ഞാൻ അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു, ഏതായാലും നടക്കാൻ പോകാത്ത എന്തോ ഒരു കാര്യമുള്ളതുപോലെ അവർ പറഞ്ഞു, എന്തായാലും മക്കളുണ്ടാവട്ടെ, മാമോദീസയ്ക്ക് വിളിക്കാം, എറണാകുളത്ത് വെച്ചായിരിക്കും മാമോദീസ എന്നും പറഞ്ഞു. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് ഞാൻ ആ കുഞ്ഞിൻ്റെ മാമോദീസയിൽ പങ്കെടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ എന്നും ഓർക്കുന്നത് അന്ന് അവരോട് പറഞ്ഞ ആ വാഗ്ദാനമാണ്. കർത്താവ് ഉദരഫലം കർത്താവിൻ്റെ ദാനമാണ്, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ആ മക്കളെക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി, ആ ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി ആ കുഞ്ഞിൻ്റെ മാമോദീസയിൽ പങ്കെടുക്കാൻ കർത്താവ് അനുവദിച്ചുവെങ്കിൽ ഇന്ന് അനേകം വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ ദൈവാനുഭവം, വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് നൽകുന്നതായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഓർമ്മ വന്നത് കർത്താവിനെ സമർപ്പിക്കാനായിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ വന്ന അന്നയെയും അവിടെ വന്ന പ്രവാചകനെയുമാണ് ഓർമ്മ വന്നത്. അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ രക്ഷകനെ ഞങ്ങൾ കണ്ണുകൾ കൊണ്ട് കണ്ടു കഴിഞ്ഞു. ആ ഒരു ദൈവത്തിനെ കണ്ടുമുട്ടുന്ന സ്വന്തമാക്കുന്നൊരു അനുഭവം പങ്കുവെച്ചുകൊണ്ടാണ് അവർ പിരിഞ്ഞത്.